എല്ലാവർക്കും നമസ്കാരം. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജം ഭൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. പാദോർധ്വദേശമപി ദേവാരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. ജംഗേ തലാതലമതോ സുതലം ജാനൂ കിഞ്ചോരുഭാഗയുഗളം വിതലാതലാദേ. ക്ഷോണീതലം ജഗനമംബരമംഗ നാഭിർവക്ഷശ്ച ചക്രനിലയസ്തവ ചക്രപാണേ. ഗ്രീവാമഹസ്തവ മുഖഞ്ച ജനസ്തവസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനോ ജഗദാശ്രീതൈർ അപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഗനാസ്തവ കേശപാശ. ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണിസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാജ നേത്രേ. നിശേഷ വിശ്വരചനാജ കടാക്ഷമോക്ഷ കർണൗ ദിശോശിയുഗളം തവ നാസികേദ്യേ. ലോപത്രബേജ ഭഗവന്നതരോത്തരോഷ്ടൗ താരാഗണാശ ദശനാ ശമനശ്ച ദംഷ്ട്രാ.
മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി. സിദ്ധാദയാ സ്വരഗണാമുഖരന്ധ്രമഗ്നിർ ദേവാഭുജാ സ്തനയുഗം തവ ധർമ്മദേവാ. പൃഷ്ടാന്തധർമ്മ ഇഹ ദേവ മനസുധാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ. കുക്ഷി സമുദ്രനിവഹാ വസനം തു സന്ധ്യേ ശേഫാ പ്രജാപതീരസൗ വൃഷണൗ ച മിത്രാ. ശ്രോണീസ്ഥലം മൃഗഗണാ പദയോർനഗാസ്തേ ഹസ്ത്യുഷ്ട സൈന്ധവമുഖ ഗമനന്തു കാല. വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുദേദേ. സംസാരചക്രമയീ ചക്രധരാ ക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാ. നാഡ്യാ സരിൽ സമുദയസ്തരവശ്ച രോമാ ജിയാദിദം വപുരനിർവചനീയമീശ. ഈദൃഗ്ജഗന്മയ വപുസ്തവ കർമ്മഭാജാ കർമാവാസന സമയേ സ്മരണീയമാഹു. തസ്യാന്തരാത്മാ വപുഷേ വിമലാത്മനേ തേ വാതാലയാദീവ നമോസ്തു നിരുന്തി രോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.